പ്രിയപ്പെട്ടവരെ, ഇന്ന് വിദ്യാരംഭ ദിനമാണ്, വിജയദശമി ദിനമാണ്. കൂടാതെ ഗാന്ധി ജയന്തി ദിനം കൂടിയാണ്. രണ്ട് സുപ്രധാന ദിനം ഒത്തുചേർന്ന ഒരു ദിവസം കൂടിയാണിന്ന്. ഇന്ന് അക്ഷരം കുറിക്കുന്ന കുട്ടികൾക്ക് മീഡിയാനെറ്റിൻ്റെ എല്ലാവിധ ആശംസകളും. അക്ഷരം അറിവാണ്, അക്ഷരം വരുന്ന കാലത്തേക്കുള്ള ഭാവിയിലേക്കുള്ള മുതൽക്കൂട്ടാണ് എന്ന ഒരു സന്ദേശമാണ് എനിക്ക് നൽകാനുള്ളത്. എല്ലാ കുട്ടികൾക്കും കുരുന്നുകൾക്കും അക്ഷരത്തിൻ്റെ ഈ മുറ്റത്തേക്ക് സ്വാഗതം. എല്ലാവർക്കും ആശംസകൾ. എല്ലാവരും വലിയ വലിയ നിലകളിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് ആശംസിക്കുന്നു.
വിജയദശമി ദിനത്തിൽ അനേകായിരം വിദ്യാർത്ഥികൾ അറിവിൻ്റെ ആദ്യാക്ഷരം കുറിക്കുന്ന ദിനമാണ് വിജയദശമി. അതിൻ്റെ ഭാഗമായിട്ട് മീഡിയാനെറ്റ് ഇന്ന് വളരെ പ്രൗഢഗംഭീരമായ രീതിയിൽ നമ്മുടെ മീഡിയാനെറ്റ് സ്റ്റുഡിയോയിൽ ആദ്യാക്ഷരം കുറിക്കാൻ വേണ്ടി എത്തിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ അറിവിൻ്റെ മുഖ്യധാരയിലേക്ക് എത്തിച്ചേർക്കുന്നതിന് വേണ്ടി എത്തിനിർത്തുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ ഗുരുനാഥനും അതുപോലെ തന്നെ നമ്മുടെ അറിയപ്പെടുന്ന അധ്യാപകനുമായ ശ്രീ പ്രഭാകർ സാറ്, അതുപോലെ തന്നെ സാഹിത്യകാരനും എഴുത്തുകാരനുമായ അധ്യാപകൻ ശ്രീ ജോസ് കോനാട് സാറ്, മറ്റ് മീഡിയാനെറ്റിലെ മുഴുവൻ സഹപ്രവർത്തകരും എല്ലാവരും ഈ ദിനത്തിൽ ഒരുമിച്ച് ചേർന്നുകൊണ്ട് നമ്മുടെ ആദ്യാക്ഷരം കുറിക്കുന്ന വിദ്യാർത്ഥികൾ വളരെ നല്ല രീതിയിൽ അവരുടെ ഭാവി തലമുറയിലേക്ക് ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഇന്ന് ആദ്യാക്ഷരം കുറിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും എൻ്റെ എല്ലാവിധ ആശംസകളും. അവർക്ക് വരും തലമുറകളെ വാർത്തെടുക്കുവാനുള്ള അവർക്ക് എല്ലാ കഴിവുകളും ദൈവാനുഗ്രഹത്താൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
നമ്മുടെ മീഡിയാനെറ്റ് ഇങ്ങനെയൊരു വിദ്യാരംഭ ചടങ്ങ് ഒരുക്കിയതിൽ വളരെ സന്തോഷമുണ്ട്. എനിക്കും അതോടൊപ്പം തന്നെ ഇതിൻ്റെ അകത്ത് എല്ലാവർക്കും പങ്കെടുക്കാൻ സാധിച്ചതിലും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇന്ന് ഇവിടെ ആദ്യാക്ഷരം കുറിക്കുന്ന എല്ലാ കുരുന്നുകൾക്കും ഇനി വരും തലമുറയിലെ ഭാവി നെയ്തെടുക്കുന്നവരാണ്. അപ്പം ഇങ്ങനെയൊരു വിദ്യാരംഭ ചടങ്ങ് മീഡിയാനെറ്റിൽ തുടക്കം കുറിക്കാൻ പോവുകയാണ്. അതിനെല്ലാവിധ ആശംസകളും നേരുന്നു.
ടി
ഹ
പറഞ്ഞോ.
ടി പറഞ്ഞേ.
ശ്രീ ശ്രീ
ശ്രീ
ഗണപതി ഗ
ഗ ന
ന
പ
പ
ത
ത
എ.
യേ.
നമ്മ ഹ.
ന
ഓക്കെ, നോക്ക്, തീർന്നു തീർന്നു തീർന്നു.
നമ
മിടുക്കിയാണല്ലോ, മിടുക്കിയാണല്ലോ. കഴിഞ്ഞു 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 ദേ, ദേ, കഴിഞ്ഞു.
ഹ നമഃ.
ആയും ഈയും കൂടി ഒന്ന് എഴുതണം, നോക്കാം. ദേ ആ എഴുതണ്ടേ, ആ എഴുതണ്ടേ. അമ്മയുടെ ആ, അച്ഛൻ്റെ ആ, അല്ലേ? നോക്കിയേ,
ആ പറഞ്ഞു. അമ്മ,
ആ അല്ലേ?
അച്ഛൻ,
ഇല്ലേ? നോക്കോ. ഇനിയിപ്പോൾ നമുക്ക് ഈശോയുടെ ഈ
അച്ഛൻ. ഓക്കെ ഓക്കെ ഓക്കെ.
ഈ
ഒന്നും കൂടെ എഴുതാം, ഒന്നും കൂടെ എഴുതാം, ഒന്നും കൂടെ.
ഷോ എന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ.
ഈ ഈ
മിടുക്കി.
കേട്ടോ. നാക്ക് നീട്ടാവോ? നാക്ക് നാക്ക് നീട്ടിക്ക. ആ
നാക്ക് തെറ്റി തന്നെ സോനാ, നാക്കൊന്ന് നീട്ടിക്കേ.
ആ ആ ആ.
ആ, ഇങ്ങനെ നാക്ക് ഇച്ചിരൂടെ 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 നാക്ക് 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 നീട്ടിക്കേ, നാക്ക്. ആ പറഞ്ഞേ, ആ എന്നൊന്ന് പറഞ്ഞേ, ആ എന്നൊന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ. ഈ ഇതും കൂടി, ഇതേ ഉള്ളൂ, ഇതും കൂടി ഉള്ളൂ, ഇതും കൂടി ഉള്ളൂ.
മിണ്ടുന്നില്ല.
കഴിഞ്ഞു കഴിഞ്ഞു. മിടുക്കി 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 മിടുക്കി. Okay, thank you. പോലെ പോലെ കൊണ്ടുവന്നേ കൊണ്ടുവന്നേ. ഓക്കെ, അവിടെ നിന്നെ.
ഹാ പറഞ്ഞു. അരി അരി ശ്രീ ശ്രീ പറഞ്ഞു പറഞ്ഞു. ശ്രീ ശ്രീ ഗ ഗ ന ന പറഞ്ഞു. ബ ബ ത ത യേ.
എ എ പറഞ്ഞു പറഞ്ഞു മോൻ പറഞ്ഞു. എ നവതായി നാ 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 മാ നമ ഹ ഹ ഹ. Okay okay. നാക്ക് നീട്ടാവോ? ആ ആ ആ പറഞ്ഞേ. ആ അമ്മ അച്ഛൻ.
ഹ. അമ്മ. അച്ഛൻ.
ഓക്കെ ഓക്കെ, എനിക്ക് മിടുക്കൻ.
മിടുക്കൻ.
ഓക്കെ, കൈ മിടുക്കൻ.
ആ, ഇത് അച്ഛൻ, അമ്മ, പപ്പ, മമ്മി അല്ലേ? നോക്കിക്കോ. ഹരിശ്രീ ഹരിശ്രീ ഗണ പ ദായ നമഃ നമഃ. പറഞ്ഞേ. ഹരിശ്രീ ഇവിടെ ഉണ്ടോന്നാ അല്ലേ? ഹരിശ്രീ ഗണപതായ നമഃ. മിടുക്കൻ മിടുക്കൻ എഴുതി അല്ലേ? അല്ലേ? ആ, ഇനി നമുക്ക് എഴുതണം, ഇനി നമുക്ക് എഴുതണം കേട്ടോ. കൂടി ഈ ആ, ഇതോടെ ഉള്ളൂ, ഇതോടെ ഉള്ളൂ. ആ, ഈശോ അല്ലേ? ഇനി നമുക്ക് അമ്മയുടെയും അച്ഛൻ്റെയും ആ ആ പറഞ്ഞേ. ആ ആ ഒരു ഈയും കൂടി, ഒരു ഈയും കൂടി, ഒരു ഈയും കൂടി. ഈ ആ, അത് തന്നെ, അത് തന്നെ, അത് നാക്കാണിച്ചേ, നാക്കാണിച്ചേ, നാക്കാണിച്ചേ. ആ, ഒരു ഈയും കൂടി എഴുതിട്ട്, ഒരു ഈയും കൂടി. ആ മതി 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 മതി. ഇനി പ്രശ്നം ഉണ്ടാക്കും. ഓക്കെ. പോലെ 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 ഇങ്ങ് വന്നേ. ആ, എന്നാ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, എന്നാ അവിടെ ഇരുന്നോ. ദാ ഇപ്പൊ എഴുതിക്കാം. ദേ ഒന്നും കൂടി, ഒന്നും കൂടി, ദേ ഒന്നും കൂടി, ഒന്നും കൂടി, ഒന്നും കൂടി. ആ ദേ, ദേ, ഇത് ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ? ആ ആ ആ ആ ആ ദേ തീർന്നു, തീർന്നു, തീർന്നു. ദേ ഇത് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ആ ആ ആ ആ മതി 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 മതി. വരട്ടെ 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 വരട്ടെ.
നാളെ ഒരു അംഗൻവാടി പോകണം കേട്ടോ. ആ മിഠായി അതിനകത്തും കുഴപ്പമുണ്ട്, പുറത്തുണ്ട് കേട്ടോ.
മീഡിയാനെറ്റ് ആദ്യമായി സംഘടിപ്പിക്കുന്ന അക്ഷര എഴുത്തിനിരുത്ത് പരിപാടിയാണ്. സത്യത്തിൽ വിജയദശമി ദിവസം മീഡിയാനെറ്റ് പോലുള്ളൊരു സാംസ്കാരിക ചാനൽ ഏറ്റെടുത്ത് നടത്തേണ്ട ഒരു പരിപാടി തന്നെയാണ്. കാരണം നമ്മൾ അതുപോലൊരു കെട്ടകാലത്തൂടെയാണ് കടന്നു പോകുന്നത്. എല്ലാവരും ഇത്തരം പരിപാടികളെ അപഹരിക്കുന്നൊരു കാലഘട്ടത്തിൽ സാംസ്കാരികമായ ഒരു നിലനിൽപ്പ് അക്ഷരത്തിൻ്റെ കാര്യത്തിലുണ്ടാവണം. കാരണം നമ്മുടെ ഭാരതീയ പാരമ്പര്യം, പൈതൃകം എന്നൊക്കെ പറയുന്നത് അക്ഷരം അമൃതാണ്, അഗ്നിയാണ് എന്ന് പഠിപ്പിച്ച പാരമ്പര്യമാണ്. അത് നമ്മുടെ ആചാര്യന്മാർ, നമ്മുടെ ഋഷിവര്യന്മാരുടെ ഒക്കെ ഒരു പാരമ്പര്യം അതാണ്. അപ്പോൾ അക്ഷരത്തെ അത്രമാത്രം വലുതായി ബഹുമാനത്തോടെ ആദരവോടെ കാണുന്ന ഒരു മഹത്തായ പാരമ്പര്യത്തിൻ്റെ പിൻതലമുറക്കാരാണ് നമ്മൾ. ഈ വിജയദശമി ദിവസം ഇവിടെ സംഘടിപ്പിച്ചതിലും ഇങ്ങനെ ഇത്ര വലിയ ഒരു ചടങ്ങ്, മഹത്തായൊരു ചടങ്ങ്, ഉദാത്തമായ ചടങ്ങ് എന്നൊക്കെ നമുക്ക് പറയാം. ആ ചടങ്ങ് സംഘടിപ്പിച്ചതിലും മീഡിയാനെറ്റിനെ അഭിനന്ദിക്കുന്നു. ഒപ്പം തന്നെ ഇവിടെ വരാൻ സന്മനസ് കാണിച്ച രക്ഷിതാക്കളെ, കുട്ടികളെ ഒക്കെയും അഭിനന്ദിക്കുന്നു.
അക്ഷരത്തിൻ്റെ പുതിയ വെളിച്ചത്തിലേക്ക് കടന്നു വരുന്ന കുരുന്നുകൾക്കായി ഇവിടെ വേദിയൊരുക്കിയ മീഡിയാനെറ്റിന് എൻ്റെ ഹൃദയംഗമമായ അഭിനന്ദനങ്ങൾ. ഇവിടെ കടന്നു വന്ന കുഞ്ഞുങ്ങൾക്ക് അക്ഷരത്തിൻ്റെ ലോകത്തേക്ക്, അറിവിൻ്റെ ലോകത്തേക്ക്, പുതിയ ഒരു ലോകത്തേക്ക് കടന്നു വന്ന കുഞ്ഞുങ്ങൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും അഭിനന്ദനങ്ങൾ. തീർച്ചയായിട്ടും അറിവിൻ്റെ ഒരു വലിയ ലോകമാണ് അവരുടെ മുമ്പിൽ തുറന്നു വച്ചിരിക്കുന്നത്. അവർ ആ വിഹായസിലേക്ക് പറന്നുയർന്ന് ലോകത്തിൻ്റെ മുഴുവൻ ശ്രദ്ധ ആകർഷിക്കുന്ന കുരുന്നുകൾ ആയിട്ട് വളർന്നു വരട്ടെ. അവരുടെ ഭാവിയിൽ ഈ ലോകം മുഴുവൻ ശ്രദ്ധയാകർഷിക്കുന്ന രീതിയിലേക്ക് അവരുടെ വളർച്ച വളർന്ന് വികസിച്ച് വരട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും മംഗളാശംസകൾ.